ബൈബിൾ നമ്മളോട് പറയുന്നു, പൂർണ്ണ ഹൃദയത്തോടും ആത്മാവിനോടും മനസ്സോടും ശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കണമെന്നാണ്. അതിനർത്ഥം നമ്മുടെ സ്നേഹവും ശ്രദ്ധയും ലോകത്തിലെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാതെ പകരം ദൈവത്തിലേക്ക് കേന്ദ്രീകരിക്കണമെന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും നിരന്തരം പ്രാർത്ഥിക്കുകയും ക്ഷമയോടും സൗമ്യതയോടും കൂടി മറ്റുള്ളവരോട് പെരുമാറാനും നമ്മുടെ ജീവിതത്തെ നയിക്കാനും നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കാൻ നമുക്ക് സാധിക്കുമെന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തെ നയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മത്തായിയുടെ സുവിശേഷം 22:37 നമ്മളിങ്ങനെ വായിക്കുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവിനോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. Praise the Lord.